തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ DYFI സംസ്ഥാന സെക്രട്ടറി നടത്തിയ പ്രസ്താവന അപലപനീയമാണെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ്. BJP കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്നത് CPM-ഉം DYFIയുമാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണം തൃശൂർ ജനതയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഷോൺ ജോർജ് ചൂണ്ടിക്കാട്ടി.
BJPയുടെയും RSSന്റെയും കുഴലൂത്തുകാരായി കേരളത്തിലെ പിതാക്കന്മാർ മാറരുത് എന്നൊക്കെയുള്ള തരം താഴ്ന്ന ഭാഷ അഭിവന്ദ്യ പിതാക്കന്മാർക്കെതിരെ DYFI അത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചാൽ അതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്കാവില്ല. BJPയെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടുണ്ട്. അവിടെ DYFI പിതാക്കന്മാരെ കടന്നാക്രമിക്കുന്നത് വഴി DYFI ആരുടെ കൊള്ളൂത്തുകാരായി മാറുന്നു എന്ന് കേരള ജനത തിരിച്ചറിയണം.